നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങളെ ഇവിടെ എത്തിച്ചത് ദൈവം തന്നെയാണ്. ഇത് ഒരു സാധാരണ വീഡിയോ അല്ല. ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഒരു പ്രധാന സന്ദേശമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ചിലർക്ക് ഇത് ഒരു മുന്നറിയിപ്പാകാം, ചിലർക്ക് ഇതൊരു അവസരമാകാം, ചിലരുടെ ജീവിതം തന്നെ മാറ്റുന്ന ഒരു സന്ദേശമാകാം. നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ 3 ചിത്രങ്ങളാണുള്ളത്. ഇവയിലൊന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒരു പ്രാർത്ഥന പറയുക, ദൈവത്തെ ഓർക്കുക. നിങ്ങളുടെ മനസ്സ് സ്വാഭാവികമായിട്ട് ആകർഷിക്കുന്ന ചിത്രമായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനായിട്ട് കണ്ണുകളടച്ച് മനസ്സിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങൾ, നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങൾ എല്ലാം ഭഗവാനുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ദൈവിക സങ്കല്പവുമായിട്ട് പങ്കുവയ്ക്കുക. ജീവിതത്തിൽ ഇനി അങ്ങോട്ട് എന്തെല്ലാമാണ് വന്നു ചേരുന്നത്, അതിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഒഴിവാക്കാനായിട്ട് സഹായിക്കണമേ, എൻ്റെ വഴിയിൽ എന്നെ ശരിയായി നടത്തണമേ, ശരിയായ പാതയിലേക്ക് എന്നെ കൊണ്ടുപോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കുന്ന സമയത്ത് ഈ 3 ചിത്രങ്ങളിൽ ഏതിലേക്കാണോ നിങ്ങളുടെ മനസ്സ് ചായുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്, ആ ഒരു ചിത്രം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ആ പ്രത്യേക സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രമാത്രം കൃത്യമായിട്ട് തോന്നുന്നുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിൻ്റെ കൃത്യത, ജെന്യൂനിറ്റി എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുത്തു കാണും എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ആദ്യം തന്നെ ഒന്നാം നമ്പർ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശമാണ് പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാം നമ്പർ ചിത്രമായിട്ടുള്ള മുരുകഭഗവാന്റെ, സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രമാണെങ്കിൽ ഇത് ഒരിക്കലും ഒരു സാധാരണ തിരഞ്ഞെടുപ്പല്ല. നിങ്ങളുടെ ആത്മാവിനും ദൈവത്തിനുമിടയിലെ ഒരു ബന്ധത്തിന്റെ സൂചനയാണിത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ മാറ്റത്തിന്റെ സമയത്ത് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ദൈവം നിങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശമാണിത്. തീർച്ചയായിട്ടും ശ്രദ്ധയോടെ കേൾക്കുക. ഈ ചിത്രം തിരഞ്ഞെടുക്കുന്നവരിൽ പലരും ഇപ്പോൾ മനസ്സിൽ വലിയൊരു ആശങ്ക അനുഭവിക്കുന്നവരാണ്. ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. ചെയ്ത കാര്യങ്ങൾക്ക് ഫലം കാണാത്തത് കൊണ്ട് വിഷമിക്കുന്നവരായിരിക്കും.
ഒരുപാട് ശ്രമിച്ചിട്ടും മുന്നോട്ടു പോകാൻ കഴിയാത്ത ഒരു അവസ്ഥ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ടാകും. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലേ? പക്ഷെ ദൈവം പറയുന്നത് നിങ്ങൾ പരീക്ഷണ കാലഘട്ടത്തിലാണ്. ഒരിക്കലും ഇതൊരു ശിക്ഷയല്ല. നിങ്ങളുടെ മനസ്സിനെയും ശക്തിയെയും തയ്യാറാക്കാനുള്ള സമയമാണിത്. ദൈവത്തിന്റെ പ്രധാന സന്ദേശം ഇതാണ്. മുരുകഭഗവാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവ് ശക്തികൾ തകർന്നു പോകാൻ പോകുന്നു എന്നതാണ്. നിങ്ങളുടെ ശത്രുക്കളുടെ ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വൈകിയ വിജയമാണ് ലഭിക്കുക, പക്ഷേ വലിയ വിജയമായിരിക്കും അത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ചില നഷ്ടങ്ങൾ, ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, ജോലിയിലെ വിഷമങ്ങൾ, ഇവയെല്ലാം നിങ്ങളെ ശക്തമാക്കാനായിരുന്നു. ദൈവം ഇപ്പോൾ നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങൾ നീക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ചിത്രം തിരഞ്ഞെടുക്കുന്നവർക്കായിട്ട് ശക്തമായിട്ടുള്ള ഒരു മാറ്റ സൂചന കാണുന്നുണ്ട്. നിങ്ങൾ ഏറെ നാളായിട്ട് കാത്തിരുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് ഒരു ജോലി അവസരമാകാം, സാമ്പത്തിക നേട്ടമാകാം, ജീവിതത്തിലുള്ള സ്ഥിരതയാകാം. നിങ്ങളെ തടഞ്ഞിരുന്ന ചില ആളുകൾ സ്വയം മാറിപ്പോകും. നിങ്ങളുടെ ഉള്ളിൽ ആത്മീയ വളർച്ചയുണ്ടാകും. നിങ്ങൾ കൂടുതൽ ദൈവവിശ്വാസത്തിലേക്ക് തിരിയാൻ തുടങ്ങും. മുരുക ഭഗവാൻ ഒരു മുന്നറിയിപ്പും നൽകുന്നു. എല്ലാവരെയും വിശ്വസിക്കരുത്. നിങ്ങളുടെ പദ്ധതികൾ എല്ലാവരോടും പറയരുത്. നിങ്ങളുടെ കോപം നിങ്ങൾ നിയന്ത്രിക്കണം. നിങ്ങളുടെ വലിയ ശത്രു നിങ്ങളുടെ അവസരപ്പാടാണ്, അതായത് ഇംപേഷ്യൻസ് ആണ്, തിടുക്കമാണ്, നിങ്ങളുടെ ഓവർ തിങ്കിങ് ആണ്. ഇവയാണ് നിങ്ങളുടെ പുരോഗതി തടയുന്നത്. ഈ ചിത്രം തിരഞ്ഞെടുക്കുന്നവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. നിങ്ങൾക്ക് വലിയ ലക്ഷ്യമുണ്ട്, വലിയ ലീഡർഷിപ്പ് എനർജിയുണ്ട്, ദൈവികമായിട്ടുള്ള ഒരു സംരക്ഷണ കവചമുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒരു സാധാരണ വ്യക്തിയല്ല. ദൈവം പ്രത്യേക ഉദ്ദേശത്തോടെ നിങ്ങളെ സൃഷ്ടിച്ചതാണ്. നിങ്ങളുടെ ജീവിത ദൗത്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കുക, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് റോള് മുന്നോട്ട് കൊണ്ടുപോവുക. ടീച്ചറായാലും ഗൈഡിങ് നേച്ചറായാലും സ്പിരിച്വൽ ഇൻഫ്ലുവൻസ് ആയാലും ഒക്കെ നിങ്ങളുടെ ജീവിത ദൗത്യത്തിന്റെ ഭാഗം തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നിങ്ങൾ ജീവിക്കുന്നത്, മറ്റുള്ളവരുടെ ജീവിതം മാറ്റാനും കൂടെയാണ്. നിങ്ങൾ ചെയ്യേണ്ട 5 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ദൈവം നിങ്ങളോട് പറയുന്നത് ചൊവ്വാഴ്ച ദിവസം മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കാനാണ്. നിങ്ങൾ ഭയപ്പെടുന്നത് സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെ ഭയം വിടുക, പഴയ വിഷമങ്ങൾ വിട്ടുകളയുക, പഴയ എനർജി വിടാതെ പുതിയ അനുഗ്രഹം വരില്ല എന്നുള്ളത് തിരിച്ചറിയുക. ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന തീരുമാനം നിങ്ങളുടെ ഭാവി മാറ്റും. അതുകൊണ്ട് തന്നെ നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആത്മവിശ്വാസം വളർത്തുക. ദൈവം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഇനി നിങ്ങളുടെ പ്രണയത്തെയും കുടുംബത്തെയും കുറിച്ച് പറയുകയാണെങ്കിൽ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ മാറും, കുടുംബത്തിൽ സമാധാനമുണ്ടാകും, വിവാഹയോഗം ചിലരിൽ കാണുന്നുണ്ട്, ബന്ധം കൂടുതൽ ശക്തമാകും, സാമ്പത്തിക പുരോഗതി ഉണ്ടാകും, പുതിയ വരുമാന മാർഗങ്ങൾ ലഭിക്കും, പഴയ കടങ്ങൾ തീർക്കാനുള്ള ഒരു സാഹചര്യം വന്നു ചേരും.
ജോലിയിൽ മാറ്റം അല്ലെങ്കിൽ ഉയർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് ക്ഷമ തന്നെയാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക. ദൈവം കാണിക്കുന്നത് നിങ്ങളുടെ ജീവിതം പുതിയ വഴിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. പഴയ കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോവുകയാണ്. പുതിയ തുടക്കം ഉറപ്പാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആണ്. മുരുക ഭഗവാൻ നിങ്ങളോട് പറയുന്നത് ഭയപ്പെടേണ്ട, ഞാൻ നിനക്കൊപ്പമുണ്ട് എന്നതാണ്. നിന്റെ സമയം വരാൻ പോവുകയാണ്. നിന്റെ ജീവിതം ഉയരുന്ന സമയം. ഈ സന്ദേശം നിങ്ങൾക്ക് അനുയോജ്യമാണെങ്കിൽ ഇത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. ഭഗവാനിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മുരുക ഭഗവാനെ രക്ഷിക്കണേ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തത് മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രമാണെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് ഒരിക്കലും യാദൃശ്ചികമല്ല. ഇത് ദൈവത്തിന്റെ പ്രത്യേക വിളിയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാന ഘട്ടത്തിലാണ് നിങ്ങളിപ്പോൾ. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വലിയ മാറ്റത്തിന് മുൻപ് ദൈവം നിങ്ങളെ നയിക്കുകയാണ്. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റാൻ കഴിയും. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു ചിത്രം തിരഞ്ഞെടുക്കുന്നവരിൽ പലരും ഇപ്പോൾ മനസ്സിൽ ആശയക്കുഴപ്പം അനുഭവിക്കുന്നവരാണ്. ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥ, ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്ന് വ്യക്തമല്ലാത്ത അവസ്ഥ, ചില നഷ്ടങ്ങൾ കാരണം വിഷമിക്കുന്നവർ. നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നത് ഏത് വഴി തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ശരിയായ ദിശയിലാണോ പോകുന്നത്? ഭഗവാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് വഴി തെറ്റിയിട്ടില്ല, നിങ്ങൾ ശരിയായ വഴിയിലേക്ക് നയിക്കപ്പെടുകയാണ്. ദൈവത്തിന്റെ പ്രധാന സന്ദേശം, ഭഗവാന്റെ ശക്തമായിട്ടുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ അവസരം വരാൻ പോവുകയാണ്. നിങ്ങൾ നേരിട്ട പ്രശ്നങ്ങൾ അവസാനിക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക മാർഗനിർദ്ദേശം ശക്തമാകും. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച വൈകിപ്പ്, നഷ്ടം, നിരാശ ഇവയെല്ലാം നിങ്ങളുടെ ഭാവി തയ്യാറാക്കാൻ വേണ്ടിയായിരുന്നു. ദൈവം നിങ്ങളെ വലിയ അനുഗ്രഹത്തിനായി തയ്യാറാക്കുകയായിരുന്നു. ജീവിതത്തിലെ പുതിയ അവസരം നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ ഏറെ നാളായിട്ട് കാത്തിരുന്ന ഒരു അവസരം ലഭിക്കും. അടുത്ത 3 മുതൽ 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിരിക്കും. അത് ഒരുപക്ഷെ ഒരു പുതിയ ജോലിയാകാം, പുതിയ ബന്ധമാകാം, പുതിയ ജീവിത തുടക്കമാകാം. നിങ്ങളുടെ ഭാഗ്യം പെട്ടെന്ന് മാറുന്ന സൂചന കാണുന്നുണ്ട്. നിങ്ങൾ ഏറെ നാളായിട്ട് തേടിയിരുന്ന ആ ഒരു മനസമാധാനം അത് നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ഭഗവാൻ നിങ്ങളോട് പറയുന്നത് തെറ്റായ ആളുകളുടെ ഉപദേശം നിങ്ങൾ കേൾക്കരുത് എന്നതാണ്. അതാണ് ദൈവത്തിന്റെ മുന്നറിയിപ്പ്. ആവേശത്തിൽ ഒരു തീരുമാനവും എടുക്കരുത്. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളിൽ നിന്നും നിങ്ങൾ അകലം പാലിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മറ്റുള്ളവരെ എളുപ്പം വിശ്വസിക്കുന്നതാണ്, സ്വന്തം ഇൻറ്റ്യൂഷൻ കേൾക്കാത്തതാണ്. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും മാറ്റിയിരിക്കണം. രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുക്കുന്നവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കൂട്ടർ നല്ല മനസ്സിനുടമകളാണ്.
കരുണ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. സ്നേഹ സ്വഭാവമുള്ളവരാണ്. ശക്തമായ ഇൻറ്റ്യൂഷൻ ഉള്ളവരാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹമുള്ള വ്യക്തിയാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾ എവിടെ പോയാലും പോസിറ്റീവ് എനർജി കൊണ്ടുപോകുന്നവരാണ്. നിങ്ങളുടെ ജീവിത ദൗത്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കുക എന്നതാണ്. റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാനുള്ള ഒരു എനർജി നിങ്ങൾക്കുണ്ട്. കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. നിങ്ങളുടെ ജീവിതം സ്നേഹവും സമാധാനവും പകരാനാണ്. ഇനി നിങ്ങളുടെ പ്രണയബന്ധങ്ങളെക്കുറിച്ചായാലും ജീവിതത്തെക്കുറിച്ചായാലും പറയുന്ന സമയത്ത് പഴയ വിഷമങ്ങളൊക്കെയും മാറും എന്നതാണ് കാണാൻ സാധിക്കുന്നത്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു, അതൊക്കെയും ക്ലിയർ ആകും. ട്രൂ ലവ് ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ചിലർക്ക് വിവാഹയോഗവും കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല ഒരു വ്യക്തി തന്നെ ഭഗവാൻ നിങ്ങളെ ആത്മീയമായി വളർത്താനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവവിശ്വാസം ശക്തമാകും. പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. ഇന്നർ ഗൈഡൻസ് ലഭിക്കും. നിങ്ങൾ ദൈവത്തോട് അടുത്തെത്തും എന്നുള്ളതാണ്. ഇനി ദൈവം നിങ്ങളോട് പറയുന്ന 5 പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ദിവസവും പ്രാർത്ഥിക്കുക, മനസമാധാനം നിലനിർത്തുക, സത്യസന്ധമായി ജീവിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, നിങ്ങളുടെ ഹൃദയം പറയുന്നത് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറും എന്നുള്ളത് തീർച്ചയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റാണിത്. ദൈവം കാണിക്കുന്നത് നിങ്ങളുടെ ജീവിതം പുതിയ ദിശയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. പഴയ കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോവുകയാണ്. വലിയ അനുഗ്രഹമാണ് നിങ്ങൾക്ക് അടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഡെൻസിറ്റി ചേഞ്ച് ചെയ്യുന്ന സമയമാണ്. ഭഗവാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ നിന്നെ നയിക്കുന്നു എന്നുള്ളതാണ്. നിന്റെ ജീവിതം നല്ല വഴിയിലേക്ക് മാറും. നിനക്ക് സമാധാനവും സന്തോഷവും ലഭിക്കും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുയോജ്യമാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓം നമോ നാരായണായ. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫലമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് മൂന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പരമശിവന്റെ ചിത്രമാണ് മൂന്നാമത്തെ ചിത്രം. ആ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഒരിക്കലും യാദൃശ്ചികമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ മാറ്റത്തിന്റെ മുൻപിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. പഴയ ജീവിതം അവസാനിച്ച് പുതിയ തുടക്കം തുടങ്ങാനുള്ള സമയമാണ്. ദൈവം നിങ്ങളോട് നൽകുന്ന ശക്തമായ മുന്നറിയിപ്പും അനുഗ്രഹവുമാണ് ഈ സന്ദേശം. അത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ശിവഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവരിൽ പലരും ഇപ്പോൾ ജീവിതത്തിലെ വലിയ പരീക്ഷണങ്ങൾ നേരിടുന്നവരാണ്. ഒരുപാട് നഷ്ടങ്ങളും വിഷമങ്ങളും അനുഭവിച്ചവരാണ്. മനസ്സിൽ ഭയം, ആശങ്ക, നിരാശ ഇവയൊക്കെയുമുള്ളവരാണ്. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ എന്ന് ചിന്തിക്കുന്നവരാണ്.
നിങ്ങളിപ്പോൾ ഒരു അവസാനഘട്ട പരീക്ഷണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ശിവഭഗവാൻ പറയുന്നത് നിങ്ങളുടെ കഷ്ടപ്പാടുകൾ അവസാനിക്കാനുള്ള സമയമാണ് അടുത്തത്. പരമശിവൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റം വരാൻ പോവുകയാണ്. പഴയ കഷ്ടപ്പാടുകൾ അവസാനിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ ഒരു പ്രൊട്ടക്ഷൻ ശക്തമാകും. നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന നഷ്ടങ്ങൾ, നിരാശകൾ, വിഷമങ്ങൾ ഇവയെല്ലാം നിങ്ങളുടെ ജീവിതം പുതുക്കാനുള്ള പ്രക്രിയയായിരുന്നു. ശിവഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നെഗറ്റീവ് എനർജി നീക്കം ചെയ്യുകയാണ്. അടുത്ത 3 മുതൽ 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് വലിയ മാറ്റമാണ്. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും മാറുന്ന ഒരു ഘട്ടം വരികയാണ്. ജീവിതത്തിൽ പുതിയ തുടക്കമുണ്ടാകാം. പ്രശ്നങ്ങൾ തീരുന്ന ഒരു സമയമായിരിക്കാം. ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങളെ വലയം ചെയ്ത ആ ഒരു നെഗറ്റീവ് ശക്തി നീക്കം ചെയ്യപ്പെടും. നിങ്ങളെ തടഞ്ഞിരുന്ന ദോഷങ്ങൾ മാറും. ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് അല്ലെങ്കിൽ കൂടുതൽ ആത്മീയമായിട്ടുള്ള ഒരു വളർച്ച നിങ്ങൾക്കുണ്ടാകും. ദൈവത്തിന്റെ ശക്തമായ ഒരു മുന്നറിയിപ്പുണ്ട്. ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും നല്ലവരല്ല. നിങ്ങളെ അസൂയപ്പെടുന്ന ആളുകളുണ്ട്. നിങ്ങളുടെ എനർജി നിങ്ങൾ തന്നെ സംരക്ഷിക്കുക. തെറ്റായ ബന്ധങ്ങളിൽ നിന്ന് അകലം പാലിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ടോക്സിക് ആളുകളിൽ നിന്ന് അകലം പാലിക്കണം. നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾ ഒഴിവാക്കണം. ഇത് നിങ്ങളുടെ പുരോഗതിക്ക് നിർണായകമാണ്. ഈ ചിത്രം തിരഞ്ഞെടുത്തവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ശക്തമായ മനോബലമാണ്, ഭയമില്ലാത്ത സ്വഭാവം, വലിയ സഹനശക്തി, ഡിവൈൻ പ്രൊട്ടക്ഷൻ. നിങ്ങൾ എത്ര കഷ്ടപ്പാട് വന്നാലും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിത ദൗത്യം എന്ന് പറയുന്നത് ശക്തമായ ആത്മീയ ബന്ധമാണ്. ഒരു ഹീലിംഗ് എനർജി നിങ്ങളിലുണ്ട്. മറ്റുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. വലിയ ജീവിത ലക്ഷ്യത്തിനുടമകളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതം സാധാരണ ജീവിതമല്ല. ദൈവത്തിന്റെ പ്രത്യേക ദൗത്യം നിങ്ങൾക്കുണ്ട്. ഇനി നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് അല്ലെങ്കിൽ പ്രണയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ വിഷമങ്ങളൊക്കെയും മാറും. ബന്ധങ്ങൾ മെച്ചപ്പെടും. കുടുംബത്തിൽ സമാധാനം കടന്നു വരും. ചിലർക്ക് വിവാഹയോഗവും കാണുന്നുണ്ട്. പക്ഷേ ശരിയായ വ്യക്തിയെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. സാമ്പത്തിക പ്രശ്നങ്ങൾ ക്രമേണ മാറും. പുതിയ വരുമാന അവസരം നിങ്ങളെ തേടിയെത്തും. ജോലിയിൽ സ്ഥിരത ലഭിക്കും. കടബാധ്യതകൾ കുറയും. നിങ്ങളുടെ വിജയത്തിലേക്കുള്ള യാത്ര പതിയെ പതിയെ ആയിരിക്കും. എന്നിരുന്നാലും ആ ലഭിക്കുന്ന വിജയം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ശിവഭഗവാന്റെ അനുഗ്രഹത്തോടെ ദൈവവിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കും. പ്രാർത്ഥനയോട് നിങ്ങൾക്ക് അടുപ്പം തോന്നും. മനസമാധാനം ലഭിക്കും. സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ ശക്തമാകും. നിങ്ങൾ ദൈവസംരക്ഷണത്തിലാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ തിരിച്ചറിയുക. ദൈവം പറയുന്ന 5 പ്രധാന കാര്യങ്ങളുണ്ട്. ദിവസവും ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, ഭയം വിട്ടുകളയുക, പഴയ വേദനകൾ വിടുക, നല്ല ചിന്തകൾ വളർത്തുക, ക്ഷമയോടെ മുന്നോട്ട് പോകുക. ഇത് നിങ്ങളുടെ ജീവിതം മാറ്റും. നിങ്ങളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റാണിത്. ദൈവം കാണിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ പഴയ അധ്യായം അവസാനിക്കുന്നു എന്നുള്ളതാണ്.
പുതിയ ഭാഗ്യത്തിന്റെ തുടക്കത്തിലാണ് നിങ്ങൾ. നിങ്ങളുടെ ഡെസ്റ്റിനി മാറാൻ പോവുകയാണ്. ഇത് നിങ്ങൾക്ക് പുതിയ ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ പുതിയ ഒരു ഘട്ടമാണ്. ഭഗവാൻ പറയുന്നത് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. നിന്റെ കഷ്ടപ്പാടുകൾ അവസാനിക്കും, നിന്റെ ജീവിതം ഉയരും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് തോന്നുകയാണെങ്കിൽ ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ ചിത്രമായിട്ടുള്ള ശിവഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് പറയാനുള്ളത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.